Ja cap a la dreta per Xavi, assistència de Xavi més cap a la dreta per Messi, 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 immens Messi.
എന്തുകൊണ്ടാ?
അമ്മ നൂല് കെട്ടിച്ചത്.
നീ ഇവിടെ അപ്പവും കഴിച്ച് നൂലും കെട്ടി ഇങ്ങനെ ഇരുന്നോ? നിന്റെ കൂടെ പഠിച്ച കൂട്ടുകാരന്റെ കുഞ്ഞിന് വരെ അടുത്ത ആഴ്ച നൂല് കെട്ടായി.
ചിലവരുടെയൊക്കെ പുറകെ നടന്നവരുടെ കുഞ്ഞിന്റെ ഒക്കെ നൂലേട്ടായേ.
അങ്ങനെ സൗന്ദര്യമുള്ളവരുടെ പുറകെ അങ്ങനെ പലതും നടക്കും.
എങ്കി പിന്നെ മുന്നിലും പുറയിലും നടന്നവരൊക്കെ ചെന്നങ്ങ് മേടിച്ചു കൊടുത്താട്ടെ.
ആ കൊടുക്കോടാ, അവന്റെ കുഞ്ഞിന്റെ ഇരുപത്തെട്ടിന് ഇരുപത്തെട്ട് ക്വാളിറ്റിയും തരുന്ന സാധനം തന്നെ ഞാൻ കൊടുക്കും.
ആടാന്നോ?
അല്ലെങ്കിൽ നല്ല ഒന്നും പറഞ്ഞ ആർക്കും പിടിക്കത്തില്ലല്ലോ.
വെളുക്കൂ.
പിന്നെ വെളുക്കാൻ.
ഈ ഇരുപത്തെട്ട് ക്വാളിറ്റി ഒക്കെ തന്നെ സാധനം ഇവിടെ കിട്ടാനടി.
എടാ, ഈ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതി നമ്മുടെ അടൂരിൽ പോപ്പീസിന്റെ തൊണ്ണൂറ്റേഴാമത്തെ ഷോപ്പിന്റെ ഇനാഗ്രേഷനാണ്. അപ്പൊ അന്ന് നമുക്ക് പോവാം. അപ്പൊ നിനക്ക് കാണിച്ചു തരാം ഇരുപത്തെട്ട് ക്വാളിറ്റി തികഞ്ഞാണെന്നൊക്കെ. നിങ്ങൾക്കും കാണിച്ചു തരാം. ട്വന്റി എയ്റ്റ് ക്വാളിറ്റി ചെക്കിങ്ങോട് കൂടെയുള്ള പ്രീമിയം ക്വാളിറ്റി ഡ്രസ്സാണ് ഇവിടെയുള്ളത്. പോപ്പീസിന്റെ തൊണ്ണൂറ്റേഴാമത്തെ ഷോപ്പ് അങ്ങനെ നമ്മുടെ അടൂരും വരാൻ പോവാണ്. സീറോ ടു സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ ഡ്രസ്സസും ടോയ്സും അക്സസറീസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികൾക്ക് മാത്രമല്ല, പ്രഗ്നന്റ് വുമൻസിനായിട്ടുള്ള മെറ്റേണിറ്റി വിയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. കേരളത്തിൽ ആദ്യമായി കിഡ്സിനായി ബാംബു ഡ്രസ്സ് ലോഞ്ച് ചെയ്യുന്ന നമ്മുടെ പോപ്പീസിലാണ്. അതിന്റെ ക്വാളിറ്റീസ് പറയുകയാണെങ്കിൽ, ബാക്കിയുള്ള ഫാബ്രിക്സ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കേരളത്തിൽ ഈ ടെമ്പറേച്ചറിന് ഇത് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പ്, വിജയിക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഹാമ്പർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് അടൂർ നെല്ലുമുട്ടിപ്പടിക്ക് സമീപം പാലവിളയിൽ കൊമേഴ്ഷ്യൽ ഹബിൽ. അപ്പൊ മറക്കണ്ട, ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് നമ്മുടെ ഇനാഗ്രേഷൻ വരുന്നത്. അപ്പൊ ഇനി Poppes നമ്മുടെ അടൂരിൽ.